രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി സംഭവിച്ചിട്ടുണ്ടോ? വോട്ടിംഗ് മെഷീനുകളിൽ പൊതുജനങ്ങൾക്ക് ഇപ്പോഴും സംശയമുണ്ടോ? അതവിടെ കിടക്കട്ടെ. പക്ഷേ അതിനേക്കാൾ വലിയ അട്ടിമറി എന്ന് പറയുന്നത് പച്ചയായ നേർസാക്ഷ്യം നമ്മൾ ബി.ജെ.പി നേതാക്കളിൽ നിന്ന് കണ്ടതാണ്. അതിനോട് നിശബ്ദതയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പലതവണ പല രീതിയിൽ കാണിച്ചിട്ടുള്ളത്. വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, തിരഞ്ഞെടുപ്പ് സമയത്ത് തിരഞ്ഞെടുപ്പ് വേദികളിൽ കയറി ബി.ജെ.പിയുടെയും സംഘപരിവാറിന്റെയും നേതാക്കൾ പ്രസംഗിച്ചത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന പച്ചയായ സത്യം തിരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യപ്പെട്ടിട്ട് പോലും അവരോട് നിങ്ങൾ പ്രസംഗിച്ചോ എന്ന് പറയുന്ന ഒരു മനോഭാവമാണ് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇങ്ങോട്ടാണെങ്കിലോ രാഹുൽ ഗാന്ധിയോ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരോ എന്തെങ്കിലും ഒന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ അതിലെവിടെയെങ്കിലും ചട്ടലംഘനത്തിലുള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് കീറി മുറിച്ച് പരിശോധിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വഭാവ രീതിയും നമ്മൾ കണ്ടതാണ്. ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിനോടൊപ്പം ചേർക്കേണ്ട വലിയ ഒരു സത്യമാണ് വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകൾ നടന്ന കാര്യം. അത് നമുക്കാർക്കും അങ്ങനെ തള്ളിക്കളയാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമല്ല. രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള ചില മാധ്യമങ്ങൾ വളരെ വ്യക്തമായ ഒരു അന്വേഷണം നടത്തി വിദഗ്ധമായ ഒരു റിപ്പോർട്ട് ഇമെയിൽ മുഖാന്തരം രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആ കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്താനോ ആ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താനോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. മറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ രാജ്യത്തെ ചില മണ്ഡലങ്ങളിലെ വോട്ടിംഗ് മെഷീനുകളിൽ ചെറിയ വോട്ടിന്റെ ക്രമക്കേടുകൾ കണ്ടെത്തിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ രാജ്യത്തെ വോട്ടിംഗ് മെഷീന്റെ സുതാര്യത പൊതുജനം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിന്റെ നേർസാക്ഷ്യമാണ് മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പിൽ mediaone സംഘടിപ്പിച്ച ദി ബിഗ് ഫൈറ്റ് എന്ന തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ബി.ജെ.പി നേതാവിനോട് ഒരു വയോധികൻ ചോദിക്കുന്നുണ്ട്, ആണാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുപ്പ് നേരിടേണ്ടത് വോട്ടിംഗ് മെഷീനെ മാറ്റിവെച്ചുകൊണ്ട് ബാലറ്റ് പേപ്പറിലൂടെയാണ് എന്ന് ആ പ്രായമായ മനുഷ്യൻ ബി.ജെ.പി നേതാവിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബി.ജെ.പി നേതാവ് വിയർക്കുന്നതും നമുക്ക് ആ പരിപാടിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമാക്കുന്നത് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പിൽ പോലും ചർച്ചയാക്കപ്പെടുന്നു എന്നുള്ളതാണ്. പൊതുജനങ്ങളുടെ വികാരമാണ് ആ പരിപാടിയിൽ പ്രകടമായിട്ടുള്ളത്. അദ്ദേഹം വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ബി.ജെ.പി നേതാവിന്റെ മുഖത്ത് നോക്കി ആ ചോദ്യം ചോദിക്കുന്നുള്ളത്.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ബാലറ്റ് പേപ്പർ സംവിധാനത്തിലൂടെ തിരഞ്ഞെടുപ്പിനെ നേരിടൂ എന്ന്. ആ ചോദ്യം കേട്ട ഉടൻ തന്നെ അവിടെ കൂടിയിരുന്ന BJP അല്ലാത്ത മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളൊക്കെ അദ്ദേഹത്തിന് നിറഞ്ഞ കയ്യടി നൽകുകയും ചെയ്തു. കാരണം രാജ്യത്തെ പൊതുജനങ്ങൾക്ക് ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ മോദിയോടും തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും ഇതേ ചോദ്യം പലതവണ ചോദിച്ചേക്കാം. കാരണം അവർക്ക് വോട്ടിംഗ് മെഷീന്റെ വിഷയത്തിൽ വലിയ ആശങ്കയുണ്ട്. അതാണ് ഇത്തരത്തിലുള്ള പരിപാടികളിൽ അവർ പ്രകടമാക്കുന്നുള്ളത്. ഇങ്ങനെയുള്ള വലിയ സംശയം വോട്ടിംഗ് മെഷീന്റെ പേരിൽ പൊതുജനങ്ങൾ ഉയർത്തുമ്പോൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യമായി രംഗത്ത് വന്ന് വോട്ടിംഗ് മെഷീനുകളിൽ ഒരു തരത്തിലും ഒരു രീതിയിലും ഇത്തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് പരസ്യമായി രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുജനങ്ങൾക്ക് തെളിയിച്ചു കൊടുക്കേണ്ടതാണ്. എന്നാൽ ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് വലിയ രീതിയിൽ ചോദ്യം ചെയ്യുകയാണ്. പല സാങ്കേതിക വിദഗ്ധന്മാരും രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് വോട്ടിംഗ് മെഷീന്റെ പേരിൽ തന്നെയാണ്. കാരണം സാങ്കേതികമായിട്ട് വോട്ടിംഗ് മെഷീനുകളിൽ അട്ടിമറി നടത്താമെന്ന് അവർ അവകാശപ്പെടുമ്പോൾ പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് മെഷീനെ മാറ്റിവെച്ച് ബാലറ്റ് പേപ്പറിനെ കൊണ്ടുവരാൻ തയ്യാറാവാത്തത് പൊതുജനങ്ങൾക്കിടയിൽ വലിയ ചോദ്യമാണ് ഉയർത്തുന്നുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.